നാല് മാസം മുൻപാണ് അനീഷ് കുമാർ ജോലിക്കായി ഖത്തറിലേക്ക് പോയത്. പിന്നീട് സൗദി ഖത്തർ അതിർത്തിയായ ഹമ്പാക്കിലേക്ക് വീട്ടുജോലിക്കായി സ്പോൺസർ തന്നെ കൊണ്ടുപോകുന്നതായി അനീഷ് ബന്ധുക്കളെ അറിയിച്ചിരുന്നു. ആദ്യത്തെ രണ്ടു മാസം ലഭിച്ച ശമ്പളം അനീഷ് വീട്ടിലേക്ക് അയക്കുകയും ദിവസവും ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ വിളിച്ചത് ജൂലൈ ഇരുപത്തിനാലിനായിരുന്നു. പിന്നീട് ഒരു വിവരവും ലഭിക്കാതെ വന്നതോടെ വിദേശത്തുള്ള ബന്ധുമുഖേന നടത്തിയ അന്വേഷണത്തിലാണ് സൗദി മരുഭൂമിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ അനീഷിനെ കണ്ടെത്തിയതായും മൃതദേഹം സൽവ ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്നതായുമുള്ള വിവരം വീട്ടുകാർക്ക് ലഭിച്ചത്.
എന്നൊക്കെ പല അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോഴാണ് നമ്മളെല്ലാത്തിനും മുമ്പോട്ട് ഇറങ്ങിയത്. അപ്പം നമുക്ക് സംശയങ്ങൾ തോന്നി. അങ്ങനെ നമ്മളെല്ലാത്തിനും പോയി. അതുവരെ അറബി പറഞ്ഞത് കേസൊന്നും വേണ്ട, പിന്നെ അനീഷിൻ്റെ ബോഡി എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാമെന്ന്.
മൃതദേഹം നാട്ടിലെത്തിക്കണമെന്നാവശ്യപ്പെട്ട് സൗദി അറേബ്യയിലെ ഇന്ത്യൻ എംബസി, പ്രവാസികാര്യമന്ത്രി തുടങ്ങിയവർക്ക് പരാതി നൽകിയെങ്കിലും അനുകൂലമായ മറുപടി ഇതുവരെ ലഭിച്ചില്ല. കൂലിപ്പണിക്കാരും നിർധനരുമായ കുടുംബം കടം വാങ്ങിയും പലിശക്കെടുത്തുമാണ് അനീഷിനെ വിദേശത്തേക്ക് അയച്ചത്. ഒടുവിൽ മകന്റെ മരണവാർത്തയെത്തുമ്പോൾ മൃതദേഹം പോലും കാണാൻ കഴിയാതെ വിഷമിക്കുകയാണ് ഈ കുടുംബം. India vision, Kollam.